നമസ്കാരം, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കമലഹാസൻ, ഉലകനായകൻ കമലഹാസൻ നായകനായി എത്തിയ ഏറ്റവും പുതിയ സിനിമ ഇന്ത്യൻ 2. അപ്പോൾ സിനിമ ശങ്കറാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. ഒരുപാട് സിനിമകളിലൂടെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സംവിധായകൻ എന്ന് പറഞ്ഞിട്ടുള്ള പേരെടുത്തിട്ടുള്ള ഒരാളാണ് ശങ്കർ എന്ന് പറയുന്ന ആൾ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു സിനിമ ഇന്ത്യൻ എന്ന് പറയുന്ന ഒരുപാട് വർഷം മുന്നേ ഇറങ്ങിയിട്ടുള്ള 1996 തോന്നുന്ന ഒരു സിനിമ ഇറങ്ങിയത്. ആ ഒരു സിനിമയ്ക്ക് ഇറങ്ങിയ ഒരു കാലഘട്ടം മുതൽ ഇന്ന്, അതായത് ഇന്ന് വരയ്ക്കും ആ സിനിമയുടെ പാട്ടുകളായാലും ആ ഒരു സിനിമയുടെ കഥയാണെങ്കിലും അതിൽ വെച്ചിട്ടുള്ള എല്ലാ സംഭവങ്ങളാണെങ്കിലും ഇന്നും നമ്മുടെ കാതുകളിലും അല്ലെങ്കിൽ കണ്ണുകളിലും നമ്മുടെ മനസ്സിലുണ്ട് എന്നുള്ളതറിയാം. ആ ഒരു കാലഘട്ടത്തിലൊക്കെ ഞാൻ ആ ഒരു സിനിമയൊക്കെ കാണുമ്പോൾ എനിക്ക് അതിലെ പാട്ടുകളൊക്കെ ഒരുപാട് ഇഷ്ടമായിരുന്നു. ഞാൻ വീട്ടിലൊക്കെ ഇങ്ങനെ വെറുതെ നടക്കുമ്പോൾ തന്നെ ഓരോ ആ പാട്ടൊക്കെ പാടിയിട്ട് ഇങ്ങനെ മായ മച്ചിങ്ക എന്ന് പറഞ്ഞിട്ടുള്ള പാട്ടുകളും അങ്ങനെ ഒരുപാട് പാട്ട്. പിന്നെ ഒരു മ്യൂസിക് സിസ്റ്റം എന്നൊക്കെ പറയുന്ന, അതായത് ഈ സോണിയുടെയൊക്കെ മ്യൂസിക് സിസ്റ്റം ഓരോ ഗൾഫിൽ നിന്നും ദുബായിൽ നിന്നൊക്കെ വന്നവർ അന്നത്തെ കാലഘട്ടത്തിൽ തൊട്ടപ്പുറത്തെ വീട്ടിലൊക്കെ പാട്ടുകൾ വെക്കുമ്പോൾ നമുക്കിങ്ങനെ കേൾക്കാം. ഇന്ത്യനിലെ പാട്ട്, പ്രത്യേകിച്ച് AR റഹ്മാൻ്റെ പാട്ടുകളൊക്കെ അന്ന് ഒരുപാടായിട്ട് നമ്മൾ അങ്ങനെയൊക്കെ കേട്ടിട്ടുള്ള ഒരുപാട് മെമ്മറീസ് ഉണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത്, ഇന്ത്യൻ 2 കമൽഹാസൻ്റെ ഏറ്റവും പുതിയ സിനിമ ഇന്ന് റിലീസായി, വേൾഡ് വൈഡ് റിലീസാണ്. ഒരുപാട് നാളത്തെ ഒരു പ്രതീക്ഷയാണ് ഈ ഒരു സിനിമ അങ്ങനെ ഇന്ന് തിയേറ്ററിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ സിനിമ ഞാനും കണ്ടു. സിനിമ ആദ്യത്തെ ഷോയല്ല ഞാൻ കണ്ടത്, ഫാൻസ് ഷോ കഴിഞ്ഞിട്ടുള്ള രണ്ടാമത്തെ ഷോയാണ് ഞാൻ കണ്ടത്. ഏകദേശം ഒരു 3 മണിയുടെ ഷോയാണ് കേട്ടോ ഞാൻ കണ്ടത്. അപ്പോൾ തൃശ്ശൂരാണ് ഞാൻ സിനിമ കണ്ടത്. അപ്പോൾ എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം എന്ന് പറയുന്നത്, സിനിമ കണ്ടപ്പോൾ ആദ്യത്തെ ഒരു 15-20 മിനിറ്റോളം കമൽഹാസൻ ഈ ഒരു സിനിമയിൽ ഇല്ല. അപ്പോൾ നമ്മൾ അതായത് സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞിട്ടുള്ള ബോയ്സ് സിനിമയിലൂടെയൊക്കെ നമുക്ക് പരിചയമായിട്ടുള്ള സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞിട്ടുള്ള നടനാണ് ഒരു 15 മിനിറ്റ് സ്കോർ ചെയ്തിട്ട് അങ്ങനെ നിൽക്കുന്നത്. പിന്നീടാണ് ഒരു ഇന്ത്യൻ എന്ന് പറയുന്ന ആ ഒരു പേരിലൂടെ നായകൻ പ്രത്യക്ഷപ്പെടുന്നത്. അപ്പോൾ കമൽഹാസൻ ഏജായിട്ടുള്ള ആ ഒരു ഇന്ത്യൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വിരലൊക്കെ ഇങ്ങനെ വെച്ചിട്ടുള്ള ആ ഒരു സംഭവമാണ് നമ്മുടെ മനസ്സുകളിലൊക്കെ കിടക്കുന്നത്. അതേപോലെ തന്നെയാണ് ഈ ഒരു ക്യാരക്ടറിൽ നമ്മൾ വരാൻ പോകുന്നത് എന്നുള്ളത് നമ്മൾ പ്രതീക്ഷിക്കുമ്പോൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള വേറൊരു ശൈലിയിലാണ് മുടിയൊക്കെ ഇങ്ങനെ ഒരുപാട് രണ്ട് സൈഡിലേക്ക്, നമുക്ക് ആ ട്രെയിലറിലൊക്കെ കാണാം, രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ വളർത്തിയിട്ടുള്ള ഒരു പ്രത്യേക ഗെറ്റപ്പിലാണ് വരുന്നത്. പക്ഷേ എനിക്ക് പേഴ്സണലി തോന്നിയത്, ഞാൻ ആഗ്രഹിച്ചത് ഈ ഒരു സിനിമയിൽ അവസാനം പറയും കമലഹാസൻ്റെ ആ ഒരു പടത്തിലുള്ള, അതായത് ഇന്ത്യൻ ഫസ്റ്റിലുള്ള പോലെ തന്നെ കമലഹാസൻ്റെ ഒരു ആ ഒരു ചെറുപ്പ കാലഘട്ടം, ആ ഒരു ഏജിലുള്ള ആ ഒരു ലെവലും പിന്നെ ഏജായിട്ടുള്ള ആ കാർന്നോരായിട്ടുള്ള ആ ഒരു ക്യാരക്ടറും കൂടി ഇതിൽ മിക്സ് ചെയ്ത് വരണം എന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. പക്ഷേ അങ്ങനെ അതിലില്ല, ഒരൊറ്റ ക്യാരക്ടർ തന്നെ ഉള്ളൂ കേട്ടോ. അതായത് ഏജായിട്ടുള്ള ഒരൊറ്റ ക്യാരക്ടറിലാണ് ഈ കഥ മുഴുവൻ പോകുന്നത്. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, പടത്തിൻ്റെ ഈ പടത്തിൻ്റെ മ്യൂസിക് ഒരുക്കിയിരിക്കുന്നത് നമുക്കറിയാം അനിരുദ്ധാണ്. അപ്പോൾ സാധാരണ രീതിയിൽ ഫസ്റ്റ് സിനിമയിൽ നമുക്കറിയാം എ ആർ റഹ്മാനായിരുന്നു. അപ്പോൾ അനിരുദ്ധാണ് ഇതിലെ മ്യൂസിക് ഒരുക്കിയിരിക്കുന്നത്. അനിരുദ്ധ് ഇതിൽ പാട്ടുകൾ ക്രിയേറ്റ് ചെയ്തത് എന്തിനാണെന്ന് വരെ നമ്മൾ ഈ സിനിമ കാണുമ്പോൾ മനസ്സിലാക്കിയത്. അതായത് ഇതിൽ സിനിമയിൽ പാട്ടുണ്ടോ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഒരു പാട്ടാണ് ശരിക്കും കടന്നു പോയത് നമുക്ക് തോന്നിയത്, ഒരു ഡപ്പംകുത്ത് പോലത്തെ ഒരു പാട്ട്, ശിവകാർത്തി വിജയ്ക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു പാട്ട് പോലെയാണ് നമുക്ക് ഇതിൽ ഈ സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞ ആൾ ഇതിൽ കാഴ്ച വെച്ചിരിക്കുന്നത് കേട്ടോ. ഡാൻസ് പെർഫോമൻസ് ഒക്കെ ശരിക്കും പാട്ട് വേറൊരു വഴിക്കും ഡാൻസ് ചെയ്യുന്നവരൊക്കെ ഇതിലൊരു സബ് ആർട്ടിസ്റ്റായിട്ടുള്ളൊരു നായികയുണ്ട്. ആ നായികയൊക്കെ ഏത് വഴിക്ക് ഡാൻസ് കളിക്കണമെന്നുള്ളത് പോലും നമ്മളിത് കാണുമ്പോൾ നമുക്ക് അതൊക്കെ ഒരു ബോറായിട്ട് തോന്നി. കാരണം ആ പാട്ടിന് പറ്റിയിട്ടുള്ളൊരു ഡാൻസ് അല്ല അവിടെ. പക്ഷേ ഈ പാട്ട് ഈ സിനിമയ്ക്ക് പറ്റിയിട്ടുള്ള പാട്ടുമല്ല എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും ആദ്യം എടുത്ത് പറയുന്നത്. അങ്ങനെ ഇതൊരു ഇത് കടന്നുപോയി. സിനിമ ബോറടിക്കണ്ടോ എന്നുള്ള ലെവലിലേക്കൊന്നും ഇപ്പോൾ ഞാൻ പറയുന്നില്ല, അത് ഓരോ വ്യക്തികൾക്കും ഓരോ ഇഷ്ടങ്ങളാണ്. എനിക്ക് ശരിക്കും ഫീൽ ചെയ്തു ഈ ഒരു സിനിമ ഇമോഷണലി ടച്ചായി, ഒരുപാട് സെൻറ്റിമെൻറ്റ്സ് കാണിക്കുന്നുണ്ട്. പിന്നെ ഇന്ത്യൻ എന്ന് പറയുമ്പോൾ ആ ഒരു രാജ്യസ്നേഹം തന്നെയാണല്ലോ ആ പേരിലൂടെ നമ്മൾ മീനിങ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സിനിമയിൽ എങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഇന്ത്യനെ വീണ്ടും വരവെക്കുകയാണ്. അതായത് നാട്ടിലേക്ക് വീണ്ടും അദ്ദേഹം എവിടെയുണ്ട് ഫേസ്ബുക്കിലൂടെയൊക്കെ മെസ്സേജുകൾ അയച്ച് അയാളിനെ വീണ്ടും അങ്ങനെ ഇന്ത്യൻ എന്ന് പറയുന്ന ഈ ഒരു ക്യാരക്ടർ കമലഹാസൻ ഈ മെസ്സേജുകൾ കണ്ട് ഞാൻ വരുന്നുണ്ട് എന്നുള്ളതൊക്കെ പറഞ്ഞ് അങ്ങനെ വന്ന് പിന്നെ പറയും ഞാൻ എന്തിനാ വന്ന് എന്നുള്ള നിലയ്ക്കാണ് പിന്നെ കഥ പോകുന്നത്. അതായത് അദ്ദേഹത്തിനെ തന്നെ വിളിച്ചു വരുത്തിയിട്ട് പിന്നെ അദ്ദേഹത്തിനോട് തന്നെ പൊക്കോളം എന്ന് പറയുന്ന ഒരു ഇതും പിന്നെ കമലഹാസനെ ഇതിൽ ശരിക്ക് ഇല്ലാണ്ടാക്കി എന്നുള്ള കുറേ സിറ്റുവേഷൻസ് ഉണ്ട്. അതായത് അവസാനം കൊണ്ടൊക്കെ ഭയങ്കരമായിട്ട് ശരിക്കും ബോറടിച്ചു എന്ന് പറയണത് ഈ ഒരു സിനിമ ഇന്ത്യൻ 2 എന്ന് പറയുന്നത് ഇന്ത്യൻ ഫസ്റ്റ് തന്നെയാണ് വിചാരിക്കുക. അതായത് ഇന്ത്യൻ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയാണെങ്കിൽ നമുക്ക് ഒരുപക്ഷെ ബോറടിക്കില്ലായിരിക്കും, അങ്ങനെ കണ്ട് നമ്മൾ തന്നെ കടന്നു പോകും. പക്ഷേ നമ്മൾ ഇന്ത്യൻ ഫസ്റ്റ് സിനിമ കണ്ടിട്ട് പിന്നെ സെക്കൻഡ് കാണുമ്പോഴാണ് ആ ഒരു ബ്രാൻഡ്, അതായത് ആ ഒരു ക്യാരക്ടർ ചെയ്ത് വെച്ചിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ക്യാരക്ടർ ഭയങ്കര ബ്രാൻഡായിട്ടാണ് നമ്മുടെയൊക്കെ മനസ്സിൽ കിടക്കുന്നത്. പക്ഷേ ഈ സെക്കൻഡിൽ വന്നിട്ട് അതിനങ്ങോട്ട് ഇല്ലാണ്ടാക്കി അങ്ങോട്ട് അത്തപ്പതിപ്പിച്ചു എന്ന് പറയുന്ന ഒരു ഫീലാണ് ശരിക്കും എനിക്ക് എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ എനിക്ക് ടച്ച് ചെയ്തത്. ഈ സിനിമ കണ്ടിരിക്കാൻ ഭയങ്കര ആയിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു വലിയൊരു മേക്കിങ്ങും കാര്യങ്ങളും അങ്ങനെയൊന്നും ഇല്ല. എങ്കിലും കൂടിയിട്ട് ശങ്കറിൻ്റെ ഒരു ഡയറക്ഷൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ആ ഒരു ബ്രില്യൻറ്റ് കാണിച്ചിട്ടുണ്ട്. എങ്കിലും കൂടിയിട്ട് ഭയങ്കര ക്ലാരിറ്റിയാണ് സിനിമ. പക്ഷേ സപ്പോസ് എനിക്ക് ഈ ഒരു സിനിമ എനിക്ക് അങ്ങോട്ട് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ ശരിക്കും സാധിച്ചില്ല എന്ന് എനിക്ക് തോന്നുന്നത് ഇന്ത്യൻ ഫസ്റ്റ് നമ്മുടെ മനസ്സിൽ കിടക്കുന്നത് കൊണ്ടായിരിക്കാം എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു സിനിമ തിയേറ്ററിൽ പോയി കാണാം. ഞാൻ കൂടുതൽ പറയുകയാണെങ്കിൽ ഞാൻ ചിലപ്പോൾ കഥ പറഞ്ഞു പോകും, അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ലല്ലോ. തീർച്ചയായിട്ടും ഓരോ വ്യക്തികൾക്കും ഓരോ ഇഷ്ടങ്ങളാണ്. ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ഒരു അഭിപ്രായത്തിലൂടെ ഞാൻ ചെറിയതായിട്ട് എന്തെങ്കിലും ഒരു മോശമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം.
കാരണം ഏത് സിനിമയും വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ നമ്മൾ ഇന്ന് സിനിമ കണ്ടു. അപ്പോൾ ഇത്രയും ബ്രഹ്മാണ്ഡമായിട്ടുള്ളൊരു സിനിമയാണ്, നമ്മൾ കാത്തിരുന്നൊരു സിനിമയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാനൊരു അഭിപ്രായം പേഴ്സണലി പറഞ്ഞു എന്ന് മാത്രം. തീർച്ചയായിട്ടും ഈ സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണാം, തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ കമലഹാസന്റെ ഉലക നായകൻ എന്ന് പറയുന്ന ആ കമലഹാസന്റെ ആ ഒരു ആക്ടിങ്, കണ്ണിന്നൊക്കെ വെള്ളം വരുമ്പോൾ നമ്മളും കരഞ്ഞു പോകും എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഒരു അസാധ്യമായിട്ടുള്ളൊരു നടൻ എന്ന് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എവിടെയും പറയാം നമുക്ക്, കമലഹാസൻ നല്ലൊരു നടനാണെന്നുള്ളത്, ഭയങ്കര ആർട്ടിസ്റ്റാണെന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഈ ഒരു സിനിമ തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്, തീർച്ചയായിട്ടും പോയി കാണാം. ഒപ്പം തന്നെ തിയേറ്ററിൽ ട്രെയിലർ കാണിക്കുന്നുണ്ട്, അതായത് ഇന്ത്യൻ 3യുടെ ഒരു ട്രെയിലർ കാണിക്കുന്നുണ്ട്, ഇന്ത്യൻ 3 വരുന്നുണ്ട് എന്നുള്ളത് കാണിക്കുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ ഒരുപാട് പ്രതീക്ഷകൾ വീണ്ടും നൽകുന്നുണ്ട്. എങ്കിലും കൂടിയിട്ട് ഈ ഒരു സിനിമ അവസാനിക്കുമ്പോൾ ഈ ഒരു സിനിമയ്ക്ക് വലിയൊരു ഒരു ഇമ്പോർട്ടന്റ് ആയിട്ട് നമുക്ക്, അതായത് എനിക്ക് തോന്നിയില്ല എന്നുള്ളതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം, thanks. ഞാൻ നിങ്ങളുടെ രാകേഷ്.